Hey hello, welcome back guys. ഒരു വെടിക്കെട്ട് മത്സരം ലോഡിംഗ്. അതെ, അങ്ങനെ തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇത് KKRും RCBയും തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. മിനിമം ഒരു 180-190 റൺസ് ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കുന്നവർക്ക് അവിടെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ചേസിലേക്ക് പോയാലും വിജയിക്കാൻ സാധ്യതയുള്ളൊരു ഗ്രൗണ്ട് തന്നെയാണ് ഇത്, നമുക്ക് നന്നായിട്ട് അറിയാം. RCB ഏറ്റവും നല്ലത് ചേസിന് പോകുന്നത് തന്നെയാണ്. ആൻഡ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നമുക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഗൗതം ഗംഭീർ വന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ആണെന്ന് തോന്നുന്നു സുനിൽ നരേൻ ഓപ്പണിംഗ് സൈഡിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഫിൽസാൾട്ടിനൊപ്പം സുനിൽ നരേനെ തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് 4 ബോളിൽ 2 റൺസുമായിട്ട് ആൾ പുറത്തേക്ക് പോകേണ്ടി വന്നു. എസ്പെഷ്യലി ഈ ഒരു IPL വന്നു കഴിയുമ്പോഴേക്കും 2 ബൗൺസറുകൾ ഓരോ ഓവറിൽ എറിയാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സുനിൽ നരേൻ്റെ വിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നം അല്ല. ഓൾറെഡി ഷോർട്ട് ബോളിൽ നല്ല വീക്കാണ് സുനിൽ നരേൻ. സോ അതൊരു ഈസി പിക്കാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് സുനിൽ നരേൻ്റെ വിക്കറ്റ് വീണതിന് ശേഷം വന്ന വെങ്കടേഷ് അയ്യറിനാകട്ടെ, നിതീഷ് റാണയ്ക്കാകട്ടെ, ശ്രേയസ് അയ്യർക്കാകട്ടെ, ഇവർക്ക് 4 പേർക്ക് തിളങ്ങാൻ സാധിച്ചില്ല. പിന്നീട് രമൺദീപ് സിംഗ്, റിങ്കു സിംഗ്, ആൻഡ്രെ റസൽ ഇവർ 3 പേരുമാണ് KKRനെ പൊരുതാവുന്ന ഒരു സ്കോറിലേക്ക് കൊണ്ടെത്തിച്ച് ആ ഒരു ഗെയിമിനെ അത്ര നന്നായിട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതും. ഫിൽസാൾട്ട്, രമൺദീപ്, റിങ്കു സിംഗ്, അതോടൊപ്പം തന്നെ ആൻഡ്രെ റസൽ, ഈ 4 പേരുടെ ബാറ്റിംഗ് സൈഡിലെ ആ ഒരു കോൺട്രിബ്യൂഷനാണ് ആ ഒരു ഗെയിമിനെ അത്രത്തോളം കൊണ്ടുപോയത്. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ തുക കൊടുത്ത് മേടിച്ച മിച്ചൽ സ്റ്റാർക്ക് ഭയങ്കര രീതിയിൽ റൺസ് വഴങ്ങി. നല്ല ഹൈ എക്കോണമിയിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഭയങ്കര ക്യാഷ്വലായിട്ട് വന്ന് ബോൾ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തകളുണ്ടാകാം. ആൻഡ് അവസാന ഓവറിൽ ഹർഷിത് റാണ മികച്ച രീതിയിൽ ആ ഒരു ഗെയിമിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്തു. ഭയങ്കര അഗ്രഷനിലാണ് ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് സുനിൽ നരേൻ്റെ എക്കോണമി ഭയങ്കര അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു RCBയുടെ ഗ്രൗണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ സ്പിന്നിനെ കാര്യമായിട്ട് തുണയ്ക്കാത്തൊരു ഗ്രൗണ്ട് തന്നെയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവിടെ സ്പിന്നർമാർ അഡ്വാൻറ്റേജ് എടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ. കാരണം ബിഗ് ഹിറ്റുകൾക്ക് പോകുമ്പോൾ പലപ്പോഴും സ്പിന്നർമാർക്കെതിരെ വിക്കറ്റുകൾ വീഴാനാണ് സാധ്യതകൾ കൂടുതൽ. അത് മാക്സ്വെൽ എക്സ്പെൻസീവ് ആയതുകൊണ്ടും എക്സ്പെൻസീവ് ആകുന്ന നമ്മൾ കണ്ടു. പക്ഷേ 2 വിക്കറ്റുകളോടെ മാക്സ്വെല്ലിന് എടുക്കാൻ സാധിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് RCB സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പണിംഗ് സൈഡിൽ virat kohli അതോടൊപ്പം ഡുപ്ലസി തന്നെ തുടരാനാണ് സാധ്യതകൾ കൂടുതൽ. വേറെ മാറ്റങ്ങളൊന്നും വരാനില്ല. ആൻഡ് ആ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡുപ്ലസി ആദ്യ മത്സരത്തിൽ തിളങ്ങി, രണ്ടാം മത്സരത്തിൽ തിളങ്ങിയില്ല. അതോടൊപ്പം തന്നെ മാക്സ്വെൽ, ഗ്രീൻ ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ള ബാറ്റിംഗ് കോൺട്രിബ്യൂഷൻ ഭയങ്കര ശോകമായിരുന്നു രണ്ട് മത്സരങ്ങളിലും. കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ബാറ്റിംഗ് സൈഡിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ ഞെട്ടിച്ചത് രണ്ട് മത്സരങ്ങളിലും മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ ദിനേശ് കാർത്തിക്കായിരുന്നു. കമൻട്രി ബോക്സിൽ നിന്നും ബാറ്റിംഗ് സൈഡിലേക്ക് വലിയൊരു യാത്ര തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ സീസണിൽ രണ്ടും കൽപ്പിച്ചിട്ടാണ് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോംറോറിൻ്റെ ഇമ്പാക്റ്റും നിസ്സാരമായിരുന്നില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ രജത് പട്ടിദാർ അല്പം ശോകമാണ്. രണ്ട് മത്സരത്തിലും അത്ര അടിപൊളി ആയിരുന്നില്ല ആൾ. കഴിഞ്ഞ മത്സരത്തിൽ 18 ബോളിൽ നിന്നും 18 റൺസാണ് സ്കോർ ചെയ്തത്. ആൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ടെസ്റ്റിൻ്റെ ഇതിൽ നിന്ന് ആൾ പുറത്ത് വന്നിട്ടില്ല എന്നാണ് ഫീൽ ചെയ്യുന്നത്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യാഷ് ദയാൽ ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല എക്കോണമിയിലാണ് ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സിറാജ് ആദ്യ മത്സരത്തിൽ ഭയങ്കര എക്സ്പെൻസീവായി, രണ്ടാം മത്സരത്തിൽ ആദ്യ സ്പെല്ലിൽ ഭയങ്കര എക്സ്പെൻസീവായി. പക്ഷേ പിന്നീട് വലിയൊരു തിരിച്ചുവരവാണ് നടത്തിയത്. സോ ബോളിംഗ് സൈഡിൽ അല്പമെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബോളേഴ്സ് ഇവർ രണ്ടുപേരുമാണ്. ആൻഡ് ഇവിടെ KKRന് ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലെഫ്റ്റ് ആം പേസറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്ക് ഏർലി വിക്കറ്റുകൾ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അല്പം സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട് RCB. Left arm പേസർമാർക്കെതിരെ RCBയുടെ ബാറ്റിംഗ് സൈഡിലെ പ്രകടനം അല്പം പുറകോട്ടാണ്. അത് നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് എത്രത്തോളം യൂസ് ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ആൻഡ് ഈ ഒരു ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ബോളർമാർ എക്സ്പെൻസീവ് ആയി പോകുന്നതിൽ വലിയ തെറ്റൊന്നും പറയാനില്ല. കാരണം അല്പം ബാറ്റിങ്ങിലേക്ക് ചായവുള്ള അല്ലെങ്കിൽ ബാറ്റേഴ്സിന് ലീഡ് ചെയ്യാൻ ചാൻസുള്ള സാധ്യതയുള്ള ചായവുള്ളൊരു ഗ്രൗണ്ട് തന്നെയാണ് ഇതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും പേപ്പറിൽ ബാറ്റിംഗ് സൈഡിൽ രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ടാണ് തോന്നുന്നത്. അത് ഫീൽഡിലേക്ക് വരുമ്പോൾ എത്രത്തോളം നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്ന് കാത്തിരുന്ന് കാണണം. ഞാൻ വീണ്ടും ഊന്നി ഊന്നി പറയുകയാണ്, RCB എപ്പോഴും ഒരു ചേസിന് പോകുന്നതായിരിക്കും ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അറിയില്ല എന്താകുമെന്നുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഹോം വിൻ പെർസെൻറ്റേജ് അല്പം കുറവാണ് RCBക്ക്. അത് മാറ്റിയെടുക്കേണ്ടത് RCBയുടെ തന്നെ ഒരു ചുമതലയായിട്ട് ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം, അൽസാരി ജോസഫിന് പകരം റീസ് ടോപ്ലിയെ കൊണ്ടുവരാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം അൽസാരി ജോസഫ് ഭയങ്കര എക്സ്പെൻസീവാണ്. രണ്ട് മത്സരത്തിലും 10-ന് മുകളിലാണ് എക്കോണമി. ബോളിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ആളുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokular signing out. Bye bye guys.